എല്ലാവർക്കും നമസ്കാരം. ലളിതാസഹസ്രനാമോപാസന എൺപത്തിയൊന്ന് തൊട്ട് എൺപത്തിയേഴ് വരെയുള്ള നാമങ്ങളുടെ അർത്ഥം നമുക്ക് നോക്കാം. മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുര സൈനിക കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുരശൂന്യക ബ്രഹ്മോപേന്ദ്രമഹേന്ദ്രാദി ദേവസംസ്തുത വൈഭവ ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധി ശ്രീമദ്‌വാഗ്ഭവകൂടൈകസ്വരൂപമുഖപങ്കജാ കണ്ഠാധഃ കടിപര്യന്തമദ്ധ്യകൂടസ്വരൂപിണീ ശക്തികൂടൈകതാപന്ന കട്യധോഭാഗധാരിണി. ആദ്യത്തേത് മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുര സൈനിക. മഹാപാശുപത പാശുപതം, അസ്ത്രം, അഗ്നി, നിർദഗ്ധം, അസുരം, സൈനിക, ഇത്രയും ശബ്ദങ്ങളാണ് അതിലുള്ളത്. അപ്പം പാശുപതാസ്ത്രം എന്ന് പറഞ്ഞാൽ അത് സംവിദഗ്നി, ജ്ഞാനാഗ്നിയാണ്. അപ്പോൾ മഹാപാശുപതാസ്ത്രം അതൊരു ദ്വൈത ഭാവനയിലാണ്. ജ്ഞാനാഗ്നി, ആ ജ്ഞാനാഗ്നി എല്ലാ ആസുരഭാവങ്ങളെയും ദഹിപ്പിച്ചു കളയുന്നു. അജ്ഞാനം ജന്യമായിട്ടുള്ള അജ്ഞാനം കൊണ്ടുള്ള എല്ലാ മാലിന്യങ്ങളെയും മഹാപാശുപത മന്ത്രമാകുന്ന അഗ്നിയിൽ ആസുരസേനകളെ ദഹിപ്പിച്ചവൾ എന്ന അർത്ഥം. മഹാപാശുപതാസ്ത്രമാകുന്ന അഗ്നിയിൽ അസുരസൈന്യങ്ങളെ ദഹിപ്പിച്ചവൾ എന്നാണ് ഇവിടെ അർത്ഥം. അടുത്തത് കാമേശ്വരാസ്ത്ര നിർദഗ്ധാസുര നിർദഗ്ധ സഭണ്ഡാസുര ശൂന്യക. ശൂന്യക എന്ന് പറഞ്ഞാൽ ഭണ്ഡാസുരൻ്റെ രാജധാനിയാണ്. കാമേശ്വര അഗ്നിയിൽ ഭണ്ഡാസുരനെ രാജധാനിയോടൊപ്പം ചുട്ടരിച്ചവൾ. ഇതിന് തന്നെ കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുര സൈനിക എന്നും കാമേശ്വരാഗ്നി നിർദഗ്ധ സഭണ്ഡാസുര ശൂന്യക എന്നൊക്കെ വിവിധ രീതിയിൽ കാണാം. ഇവിടെയൊക്കെ അർത്ഥം ഇത് തന്നെയാണ്. ആ കാമേശ്വരാഗ്നിയിൽ ഭണ്ഡാസുരനെ രാജധാനിയോടൊപ്പം ചുട്ടരിച്ചവൾ, ഇല്ലാതാക്കിയവൾ, അങ്ങനെയൊക്കെ ശൂന്യമാക്കിയവൾ എന്നൊക്കെ നമുക്ക് അർത്ഥം ഗ്രഹിക്കാം.
അടുത്തത് ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവസംസ്തുത വൈഭവ. ബ്രഹ്മാവ്, വിഷ്ണു, മഹേന്ദ്രൻ മുതലായ ദേവന്മാരെ വാഴ്ത്തി സ്തുതിക്കത്തക്ക വൈഭവങ്ങളോടുകൂടിയവൾ. ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവസംസ്തുത വൈഭവ. ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധി. ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധി. ഹരൻ്റെ നേത്രത്തിൽ നിന്ന് വമിച്ച പുറപ്പെട്ട അഗ്നിയുടെ ചൂടുകൊണ്ട് ചാമ്പലായി തീർന്ന കാമദേവന് സഞ്ജീവനൗഷധിയായുള്ളവൾ, പുനർജന്മം നൽകിയവൾ എന്നർത്ഥം. കാമദേവന് ദേവി മൃതസഞ്ജീവനിയായി എന്ന് താല്പര്യം. ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധി. ശ്രീമദ് വാഗ്ഭവകൂടൈക സ്വരൂപമുഖപങ്കജ. വാഗ്ഭവകൂടം എന്ന ഏകസ്വരൂപമായ മുഖ്യസ്വരൂപമായ മുഖപങ്കജത്തോടു കൂടിയവൾ. ശ്രീമത് ശ്രീമത്തായ ആ വാഗ്ഭവകൂടൈകം അതിന് ഉള്ള സൂക്ഷ്മമായ ഒരു ദേഹവർണ്ണനയാണ് ഇവിടെ പറയണത്. കണ്ഠാധ കടിപര്യന്ത മധ്യകൂടസ്വരൂപിണി. കണ്ഠം കഴുത്ത്, അധം അധഹ എന്ന് പറഞ്ഞാൽ താഴെ, അപ്പം കഴുത്തിന് താഴെ കടിപര്യന്തം അരക്കെട്ട് വരെ മധ്യകൂടസ്വരൂപത്തോടു കൂടിയവൾ. മധ്യകൂടത്തെയാണ് കാമരാജകൂടം എന്നൊക്കെ വിളിക്കണത്. ഭാവനാപൂർണമാണ് ഈ സങ്കല്പം എന്ന് മനസ്സിലാക്കുക. ശക്തികൂടൈകതാപന്ന കട്യധോഭാഗധാരിണി. ശക്തികൂടമെന്ന ഏകതയെ ആപന്നമായി പ്രാപിച്ച കടിയുടെ അരക്കെട്ടിൻ്റെ അധോഭാഗത്തെ ധരിക്കുന്നവൾ. ദേവിയുടെ കടിപ്രദേശം തൊട്ട് പാദം വരെയുള്ള ഭാഗം ശക്തികൂടം എന്നാണ് അറിയപ്പെടുക. അപ്പം ശക്തികൂടൈകതാപന്ന കട്യധോഭാഗധാരിണി. എല്ലാവർക്കും നമസ്കാരം.